നമസ്കാരം, V Talks ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീടുകളിൽ പലതരത്തിലുള്ള സസ്യങ്ങൾ നട്ടു വളർത്തുന്നവരാണ്. പ്രത്യേകമായിട്ടും ദൈവികമായിട്ടുള്ള സസ്യങ്ങൾ, അതായത് ദൈവിക സസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ തുളസി, തെച്ചി, മന്ദാരം, മഞ്ഞൾ ഇങ്ങനെ പലതരത്തിലുള്ള സസ്യങ്ങൾ വീട്ടിൽ നട്ടു വളർത്തുന്നവരാണ്. ഇങ്ങനെ നട്ടു വളർത്തുന്നതിലൂടെ നമ്മുടെ മണ്ണിൽ ദൈവിക സാന്നിധ്യം ഉണ്ടാകാനും ഐശ്വര്യവും ഉയർച്ചയും പ്രസന്നമായ ഊർജവും ലഭിക്കാൻ വേണ്ടിയുമാണ്. ഇതുപോലെ ദൈവിക ചൈതന്യമുള്ള സസ്യങ്ങൾ വീട്ടിൽ നട്ടു വളർത്തുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വളരുന്ന, നമ്മൾ വളർത്തുന്ന ഒരു പുണ്യമായ സസ്യമാണ് ഈ തുളസികൾ എന്ന് പറയുന്നതും തുളസി പോലെയുള്ള മറ്റ് സസ്യങ്ങളും. ഈ സസ്യങ്ങൾ വീട്ടിൽ നട്ടു വളർത്തുന്ന സമയത്ത് നമുക്ക് ഇത് ദോഷമായി ഭവിക്കുകയും ചെയ്താലോ? ദൈവികമായ ചെടികൾ നമ്മൾ നടുമ്പോൾ വാസ്തുപ്രകാരം നല്ല സ്ഥാനത്താണോ എന്ന് ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ദൈവികമായിട്ടുള്ള സസ്യങ്ങൾ മോശ സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണത്തിന് പകരം ദോഷമായിട്ടായിരിക്കും വന്ന് ഭവിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ നല്ലതെന്ന് പറഞ്ഞ് ചില സ്ഥാനത്ത് നട്ടു വളർത്തും. എന്നാൽ സത്യമെന്തെന്നാൽ ഇത് ദോഷമായിട്ടായിരിക്കും നമുക്ക് വന്ന് ഭവിക്കുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് ഈ സസ്യങ്ങൾ വളർത്തേണ്ട വാസ്തുപരമായ സ്ഥാനത്തെപ്പറ്റിയാണ്. സ്ഥാനം തെറ്റായാണ് നിങ്ങൾ ഈ സസ്യങ്ങൾ വളർത്തുന്നതെങ്കിൽ ഇന്നുതന്നെ അത് മാറ്റി നടുക. കാരണം ദൈവികമായിട്ടുള്ള സസ്യങ്ങൾ സ്ഥാനം തെറ്റായാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുരിതവും ദുഃഖവും മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അതിനാൽ ശരിയായ സ്ഥാനത്ത് ഈ സസ്യങ്ങൾ വളർത്തുക. ആദ്യമായി പറയാൻ പോകുന്നത് തുളസിയെ പറ്റിയാണ്. തുളസി ചെടി എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ്. തുളസി ചെടി വീട്ടിൽ വളരുന്നത് വീടിന് ഐശ്വര്യമാണ്. വീട്ടിൽ കാടുപോലെ വളർന്നു പൂക്കുകയാണെങ്കിൽ മഹാലക്ഷ്മി ദേവി കുടികൊള്ളുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയുള്ള വീടുകൾ മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യവും ഐശ്വര്യവും വന്നുചേരും. വീട് നിറയെ കാട് കയറി തുളസി ഉണ്ടെങ്കിൽ ആ വീട്ടിൽ മഹാലക്ഷ്മി കുടികൊള്ളുന്നു എന്നാണ്. ആ വീട്ടിൽ മഹാലക്ഷ്മി അനുഗ്രഹമുള്ള ജനങ്ങൾ താമസിക്കുന്ന വീടാണ് എന്നാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ തുളസി കാടുപോലെ പൊട്ടി മുളച്ചു വളരുന്നത് എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ തുളസി കാട് കയറിയ പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യമാണ്. ഐശ്വര്യമുള്ളിടത്താണ് അങ്ങനെ തുളസി കാടുപോലെ കൂട്ടമായി വളരുന്നത്. എന്നാൽ തെറ്റായ സ്ഥാനങ്ങളിൽ തുളസി ചെടി വളർത്തുവാൻ പാടില്ല എന്നാണ്. വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലായി തുളസി വളർത്തുവാൻ പാടുള്ളതല്ല. എപ്പോഴും നല്ല വായുസഞ്ചാരവും സൂര്യപ്രകാശവും നന്നായി ലഭിക്കുന്നിടത്ത് തുളസി നടുന്നതാണ് ഉത്തമം. തുളസി നടുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയൊഴിച്ച് ബാക്കി ഏത് സ്ഥാനത്ത് വേണമെങ്കിലും തുളസി നടുന്നത് നല്ലതാണ്.
വീടിന്റെ തെക്ക് ഭാഗത്ത് മധ്യത്തിലായോ വടക്ക് ഭാഗം മധ്യഭാഗത്തായോ വീടിന്റെ കിഴക്ക് ഭാഗത്തായും പടിഞ്ഞാറേ ഭാഗത്തായും തുളസി നടാവുന്നതാണ്. ചൂടിലായിട്ടുള്ളിടത്ത് തുളസി നടുവാൻ പാടുള്ളതല്ല. ഈ ചൂടലെന്ന് പറഞ്ഞത് സൂര്യന്റെ പ്രകാശം നേരിട്ട് കിട്ടാതെ വലിയ മരങ്ങളുടെ തണൽ ഉള്ളിടത്തെയാണ്. ഇങ്ങനെയുള്ളിടത്ത് നടാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയ തണലാണെങ്കിൽ സാരമില്ല, എന്നിരുന്നാലും സൂര്യപ്രകാശവും വായുസഞ്ചാരവുമുള്ള ഭാഗത്ത് തുളസി വളർത്തുന്നതാണ് ഉത്തമം. വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലക്ക് തുളസിയുണ്ടെങ്കിൽ വളർത്തുന്നുണ്ടെങ്കിൽ മാറ്റി നടുക. അതുപോലെ തന്നെ തുളസി നടാനും വളർത്താനും പാടില്ലാത്ത അടുത്ത സ്ഥലം എന്നത് നമ്മുടെ വീടിന്റെ അടുക്കള ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ അഴുക്ക് ജലം വീഴുന്നിടത്ത് തുളസി വളർത്തുന്നത് ദോഷമാണ്. ഇങ്ങനെ അഴുക്ക് ജലം വീഴുന്നിടത്ത് നിന്ന് തുളസി മാറ്റി നടുക. അതുപോലെ വീടിന്റെ ബാത്റൂമിന്റെ ഓവ് അഴുക്ക് ജലം വീഴുന്നിടത്തും തുളസി നടുവാൻ പാടില്ല. ഇവിടെയും തുളസി ചെടി നടുവാൻ പാടുള്ളതല്ല. വീട്ടിലെ നനകല്ലിന്റെ അടുത്തും തുളസി വളർത്തുവാൻ പാടുള്ളതല്ല. നനകല്ലിലെ വെള്ളം വീഴുന്നിടത്ത് തുളസി നിൽക്കുന്നത് ദോഷമാണ്. ഇങ്ങനെ അഴുക്ക് ജലം വീഴുന്നിടത്ത് നിന്നും തുളസി മാറ്റി നടുക. തുളസി മഹാലക്ഷ്മിയാണ്. അതുകൊണ്ട് അഴുക്ക് വീഴുന്നിടത്ത് തുളസി നടുവാൻ പാടുള്ളതല്ല, അത് ദോഷമാണ്. വൃത്തിയുള്ളിടത്ത് മാത്രമേ തുളസി നടുവാനും വളർത്തുവാനും പാടുള്ളൂ. വീടിന്റെ അഴുക്ക് ജലം വീഴുന്ന ഭാഗത്തും തെക്ക് പടിഞ്ഞാറേ മൂലയിലും തുളസി നടാൻ പാടില്ലാത്ത ഭാഗങ്ങളാണ്. തുളസി പോലെ ദൈവികമായിട്ടുള്ള മറ്റൊരു സസ്യമാണ് തെച്ചി അഥവാ തെറ്റി എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ദൈവികമായ ചൈതന്യം കൊണ്ടുവരുന്ന ഒരു ചെടി കൂടിയാണ് ഈ തെച്ചി എന്ന് പറയുന്നത്. ദേവി അമ്മേ മഹാമായയുടെ അനുഗ്രഹം തെറ്റി വളർത്തുന്നതിലൂടെ നമുക്ക് ലഭിക്കും. തെറ്റി വീടിന്റെ മുൻഭാഗത്തോ വീടിന്റെ മുൻഭാഗത്തെ പ്രധാന വാതിലിന് വലതുവശത്തായോ ഇടതുവശത്തായോ നടുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ വീടിന്റെ കിഴക്ക് ഭാഗത്തായും പടിഞ്ഞാറേ ഭാഗത്തായും തെറ്റി വളരുന്നതും നല്ലതാണ്. അടുത്തത് എന്ന് പറയുന്നത് മന്ദാരമാണ്. ഭഗവതിയുടെ അനുഗ്രഹമുള്ള ചെടിയാണ് മന്ദാരം. മന്ദാരങ്ങളിലെ വെള്ള, മഞ്ഞ അതുപോലെയുള്ള ചെറുതായി വളരുന്ന ചെടികളായി വളരുന്ന ചെടികൾ വീടിന്റെ മുറ്റത്ത് നടാവുന്നതാണ്. ചെറുതായി വളരുന്നത് എന്ന് പറഞ്ഞത് വലുതായി മരങ്ങൾ പോലെ വളരാതെ ചെടികൾ പോലെ വളരുന്നതിനെ പറ്റിയാണ്. വലുതായി മരങ്ങൾ പോലെ വളരുന്ന മന്ദാരങ്ങളുണ്ട്. ഈ മന്ദാരങ്ങൾ വീടിനോട് ചേർന്ന് വളർത്താതെ കുറച്ച് മാറ്റി നടുന്നതാണ് ഉത്തമം. അടുത്തത് മഞ്ഞളാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളതാണ് മഞ്ഞൾ. മഞ്ഞൾ വീടിന്റെ മുൻഭാഗത്ത് വീടിന്റെ മുൻവാതിലിന് മുൻപിൽ വളർത്തുന്നത് ഐശ്വര്യമാണ്. വീട്ടിലെ തുളസി തറയിൽ തുളസിയുടെ കൂടെ മഞ്ഞൾ വളർത്തുന്നത് ഉത്തമമാണ്. ഇങ്ങനെ വളർത്തുന്നതിലൂടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ സമ്പത്ത് വർദ്ധിക്കുകയും സമാധാനവും ശാന്തിയും ലഭിക്കുന്നു. അതുപോലെ വളർത്തുന്ന മഞ്ഞൾ പൂവിടുകയും ചെയ്താൽ ഐശ്വര്യം ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യും.
എല്ലായിടത്തും അങ്ങനെ പെട്ടെന്ന് മഞ്ഞൾ പൂവിടുകയില്ല. അങ്ങനെ പൂവിട്ടാൽ ആ വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. ആ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നുചേരുമെന്നാണ് പറയുന്നത്. അടുത്തത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ നമ്മുടെ വീട്ടിൽ വളർത്തുന്നത് വീടിന് ഐശ്വര്യമാണ്. വീടുകളിൽ ഒരു പോസിറ്റീവ് എനർജി ഈ കറ്റാർ വാഴ നടുന്നതിലൂടെ ലഭിക്കുന്നു. നമ്മൾ വളർത്തുന്ന ഈ കറ്റാർ വാഴ പൂവിടുകയും ചെയ്താൽ അതിനേക്കാൾ വലിയ സൗഭാഗ്യം വേറെയില്ല എന്നാണ് പറയുന്നത്. ആ വീട്ടിൽ സന്തോഷകരമായ കാര്യങ്ങളും പല മംഗള കാര്യങ്ങളും നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. കറ്റാർവാഴ പൂവിടുന്ന വീടുകളിൽ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. കറ്റാർവാഴ വീടിന്റെ പുറകിലെ മുറ്റത്ത് നടുന്നത് നല്ലതാണ്. വീടിന്റെ മുൻവശത്ത് ഇടതുവശത്തായോ വലതുവശത്തായോ കറ്റാർവാഴ നടുന്നത് നല്ലതാണ്. അതുപോലെ വീടിന്റെ വശങ്ങളിലുള്ള മുറ്റത്തും കറ്റാർവാഴ നടുന്നത് ഉത്തമമാണ്. അടുത്തത് എന്ന് പറയുന്നത് കറിവേപ്പാണ്. കറിവേപ്പ് വീട്ടിൽ വളർത്തുന്നത് നല്ലതാണ്. കറിവേപ്പില വീട്ടിൽ വളർത്തുന്നതിൽ യാതൊരു ദോഷവുമില്ല. പക്ഷേ വീട്ടിൽ കാടുകണക്കിന് കറിവേപ്പ് വളരുകയും അത് പൂക്കുന്നതുമാണ് ദോഷം. ദോഷഫലങ്ങളാണ് ആ വീടിന് പ്രദാനം ചെയ്യുന്നത്. കറിവേപ്പ് പൂക്കുന്നിടത്ത് ധനനഷ്ടവും പല രീതിയിലുള്ള തിക്താനുഭവങ്ങളും ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കറിവേപ്പ് വളർത്തുന്ന എല്ലാവരും അതിന്റെ മണ്ട മുകൾ ഭാഗം ഒടിച്ചൊടിച്ച് നിർത്തണമെന്നുള്ളതാണ്. ഒരു കാരണവശാലും പൂക്കാൻ ഇട കൊടുക്കാതെ മണ്ട ഒടിച്ചു വിടുക. അഥവാ അത് പൂക്കുന്ന ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മണ്ട വെട്ടി ഒതുക്കി അല്ലെങ്കിൽ അത് കോതി നിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. കറിവേപ്പില വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ കറിവേപ്പ് നടുമ്പോൾ ഇങ്ങനെ ഒരു ദോഷമുണ്ടാകാതെ ഇരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. കറിവേപ്പ് നടാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് പറയുന്നത് വീടിന്റെ പുറകുഭാഗമാണ്. എന്നാൽ അടുക്കളയോട് ചേർന്ന് കറിവേപ്പ് നടുവാനും പാടില്ല. അതുപോലെ വീടിന്റെ പടിഞ്ഞാറേ ഭാഗത്തായും കറിവേപ്പ് നടുന്നത് നല്ലതാണ്. വീട്ടിലെ അഴുക്ക് ജലം വീഴുന്നിടത്തും വീടിന്റെ ബാത്റൂമിന്റെ ഓവ് അഴുക്ക് ജലം വീഴുന്നിടത്തും കറിവേപ്പ് നടുവാൻ പാടില്ല. അതുപോലെ നനകല്ലിന്റെ അടുത്തും നനകല്ലിനോട് ചേർന്ന് നനക്കുന്ന അഴുക്ക് ജലം വീഴുന്നിടത്തും കറിവേപ്പ് നടാൻ പാടുള്ളതല്ല. വീടിന്റെ മുൻവശത്ത് കറിവേപ്പ് നടാതിരിക്കുന്നതാണ് നല്ലത്. അടുത്തത് ജമന്തിയാണ്. ജമന്തി വളർത്തുന്നതിലൂടെ ദേവതകളുടെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടുന്നു. മഞ്ഞ കലർന്ന ചുവപ്പോട് കൂടിയ ജമന്തി മഹാഗണപതിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ജമന്തി വളർത്തുന്നതിലൂടെ ഗണപതി അപ്പൂപ്പന്റെ അനുഗ്രഹവും നമ്മൾക്ക് കിട്ടുന്നു. ജമന്തി വളർത്തുമ്പോൾ വരദേവതകളുടെയും മഹാഗണപതിയുടെയും അനുഗ്രഹം കിട്ടുന്നതിലൂടെ ആ വീടിന്റെ ഐശ്വര്യം വർദ്ധിക്കുകയും സാമ്പത്തികമായി മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യുന്നു. വീടിന്റെ മുൻഭാഗത്ത് മെയിൻ വാതിലിന് മുൻപിലായോ മെയിൻ വാതിലിന്റെ ഇടതുവശത്തായോ വലതുവശത്തായോ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു വഴിക്ക് പോകുമ്പോൾ കാണുന്ന രീതിയിൽ നടുന്നത് നല്ലതാണ്. ജമന്തി പൂത്ത് നിൽക്കുന്നത് കാണുന്നത് നല്ലതാണ്. പോസിറ്റീവായി ഒരു എനർജി നമുക്ക് ലഭിക്കും.
അടുത്ത ചെടി താമരയാണ്. താമര വളർത്തുന്നത് നല്ലതാണ്. എന്നാൽ താമര വളർത്താൻ പാടില്ലാത്ത ഇടമുണ്ട്. അതിലൊന്നാണ് വീടിനകം. വീടിനകത്ത് താമര വളർത്തുവാൻ പാടില്ല, അത് ദോഷമാണ്. അതുപോലെ വീടിന്റെ മുറ്റത്ത് താമര വളർത്തുകയാണെങ്കിലും വീടിനോട് ചേർത്ത് വളർത്താതെ കുറച്ച് മാറി കുറച്ച് അകലത്തിലെ താമര നടുവാൻ വളർത്തുവാൻ പാടുള്ളൂ. ശുദ്ധിയായിട്ടുള്ളിടത്തെ താമര വളർത്തുവാൻ പാടുള്ളൂ. താമര വളർത്തുന്നതിലൂടെ മഹാവിഷ്ണുവിന്റെയും മഹാദേവൻ ശിവന്റെയും ദേവിയുടെയും അനുഗ്രഹം ലഭിക്കുന്നു. താമര വളരുന്നതിലൂടെ സമ്പത്തും സമൃദ്ധിയും ഇരട്ടിയായി വർദ്ധിക്കുന്നു. താമര വളർത്തുന്നവർ അതിനടുത്ത് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം. ശിവന്റെയും വിഷ്ണുവിന്റെയും ദേവിയുടെയും ഇഷ്ടപുഷ്പമായതിനാൽ നാഗങ്ങൾ ഈ പുഷ്പത്തിന് അരികിൽ കാവലായി വരും. അതിനാൽ താമര വലുതായി വളർന്നാൽ അതിനടുത്ത് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം. അടുത്ത ചെടി പാരിജാതമാണ്. പാരിജാതം ഒരു ദിവ്യ പുഷ്പമാണ്. ദേവലോകത്ത് ഇന്ദ്രന്റെ ഉദ്യാനത്തിലെ പുഷ്പമാണെന്നാണ് പാരിജാതത്തെ പറയുന്നത്. പാരിജാതം വളർത്തുന്നവരാണെങ്കിൽ ഒരിക്കലും പാരിജാതം വീടിനോട് ചേർന്ന് നടുവാൻ പാടില്ല. വീടിനോട് ചേർന്ന് പാരിജാതം വളർത്തുന്നത് ദോഷമാണ്. വീട്ടിൽ നിന്നും കുറച്ച് അകത്തി വേണം പാരിജാതം നടുവാൻ വളർത്തുവാൻ പാടുള്ളൂ. അടുത്ത ചെടി മുല്ലയാണ്. മുല്ലച്ചെടി വളർത്തുന്നത് വീടിന് ഐശ്വര്യമാണ്. മുല്ലച്ചെടി വളരുന്നതും പൂവിടുന്നതും വീടിന് ഐശ്വര്യമാണ്. മുല്ലപ്പൂവ് വിഷ്ണുവിനും ശിവനും ദേവിക്കും പ്രിയപ്പെട്ട പുഷ്പമാണ്. വീടിന്റെ മുൻവശത്ത് വാതിലിനൊഴിച്ച് മതിലിനോട് ചേർന്ന് മുല്ല വളർത്തുന്നത് നല്ലതാണ്. അടുത്തത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി വളരുന്നത് വീടിന് ഐശ്വര്യമാണ്. ശക്തയെ മൂർത്തികൾക്കും ദേവിക്കും പ്രിയപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് ചുവന്ന ചെമ്പരത്തി പൂക്കള്. ചെമ്പരത്തി നമുക്ക് വീടിന്റെ ഏത് ഭാഗത്തും നടാം. എന്നാൽ ചുവന്ന ചെമ്പരത്തി നടുവാൻ ഏറ്റവും അനുയോജ്യമായ ഇടം എന്നത് വീടിന്റെ തെക്ക് കിഴക്ക് മൂലയാണ്. അതുപോലെ വീടിന്റെ മെയിൻ വാതിൽ വരുന്ന ദിശയിൽ വീടിന്റെ ഇടതുവശത്തായി ചെമ്പരത്തി നടുന്നതും ഉത്തമമാണ്. സാമ്പത്തികമായി മുന്നേറ്റം ഉണ്ടാകും ഈ ഭാഗങ്ങളിൽ ചെമ്പരത്തി വളർത്തിയാൽ. അടുത്തത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം വീട്ടിൽ വളർത്തുന്നത് ഐശ്വര്യമാണ്. ശംഖുപുഷ്പം പരമശിവന് പ്രിയപ്പെട്ട പുഷ്പമാണ്. ശംഖുപുഷ്പം വീട്ടിൽ വളർത്തുന്നതിലൂടെ മഹാദേവന്റെ അനുഗ്രഹം ആ വീടിന് ലഭിക്കുന്നു. നമ്മുടെ വീടുകളിലെ സാധാരണ സസ്യങ്ങളും അതുപോലെ ദൈവികമായിട്ടുള്ള സസ്യങ്ങളും ശരിയായ സ്ഥാനത്ത് നട്ടു വളർത്തുന്നതിലൂടെ നമ്മുടെ മണ്ണിൽ ദൈവിക സാന്നിധ്യം ഉണ്ടാകാനും ഐശ്വര്യവും ഉയർച്ചയും പ്രസന്നമായ ഊർജവും ലഭിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ ദൈവിക ചൈതന്യമുള്ള സസ്യങ്ങൾ വീട്ടിൽ നട്ടു വളർത്തുന്നവർ ശരിയായ സ്ഥാനത്ത് മാറ്റി നടുക. മാറ്റി നടുമ്പോൾ നമുക്ക് മാറ്റം കാണുവാൻ കഴിയും. നമ്മുടെ ഇന്നത്തെ അധ്യായം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.